ഹലോ, ചെറിയൊരു ഗ്യാപ്പിന് ശേഷം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഇന്നൊരു ഹെൽത്തി ആയിട്ടുള്ള സാൻഡ്വിച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. ഗുഡ് ഫാറ്റും പ്രോട്ടീനും വിറ്റാമിനും എല്ലാം ചേർന്ന ഒരു കംപ്ലീറ്റ് ന്യൂട്രീഷ്യസ് ആയ ഒരു സാൻഡ്വിച്ചാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് അവക്കാഡോയുടെ പൾപ്പൊന്ന് എടുക്കാം. ഞാനൊരു ഹാഫാണ് അവക്കാഡോ എടുക്കുന്നുള്ളൂ. ഒരു സ്പ്രെഡ് ഉണ്ടാക്കാനാണ് ഞാനിതൊക്കെ എടുക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയുടെ അല്ലി, കുറച്ച് കുരുമുളക്, പിന്നെ ദിൽ ലീഫാണ് ഇത്, എന്താ പറയുക, പെരിഞ്ജീരകത്തിൻ്റെ ഇല, കുറച്ച് കാഷ്യൂ നട്ട്, പിന്നെ ആവശ്യത്തിന് ഉപ്പും അതിനുശേഷം ഒരു പുഴുങ്ങിയ മുട്ടയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഓയിൽ മറന്നു, ഒരു 1.5-2 സ്പൂണ് ഓയിലും കൂടെ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് പേസ്റ്റ് ആവുന്നില്ലെങ്കിൽ ഇതിൽ കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ഞാനൊരു 2 സ്പൂണ് പാലും കൂടെ ചേർത്താണ് ഇത് അടിച്ചെടുത്തത്. ഇപ്പം നമ്മുടെ സ്പ്രെഡ് റെഡിയായി. ഇനി ഇത് സെലറിയുടെ തണ്ടാണ്. ഇപ്പം ആ തണ്ട് ഞാനൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഒരു ഫ്രൈങ് പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണയോ ബട്ടറോ എന്തെങ്കിലും ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കുറച്ച് ചോപ്പ് ചെയ്ത ഗാർലിക് ഇടുക. പിന്നെ നമ്മൾ നേരത്തെ സെലറിയുടെ തണ്ട് കണ്ടില്ലേ, അത് ചോപ്പ് ചെയ്തതാണ്. അതും കൂടി ചേർത്ത് നല്ലതായി ഒന്ന് മിക്സാക്കി എടുക്കണം. അത് ജസ്റ്റ് ഒന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് ജസ്റ്റ് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഞാൻ 3 മുട്ടയാണ് എടുക്കുന്നത്. 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് അതൊന്ന് സ്ക്രാമ്പിൾ ചെയ്ത് എടുക്കണം. ഈ സാൻഡ്വിച്ച് ശരിക്കും ഹെൽത്തി തന്നെയാണ്. ഇതിനകത്ത് നല്ല fat, protein, vitamin, minerals, carbohydrates കുറച്ച് എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇതൊരു കംപ്ലീറ്റ് മീലായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. മുട്ടയൊക്കെ സ്ക്രാമ്പിളായി. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ചിക്കനാണ്. ചിക്കനും വെജിറ്റബിൾസും കൂടിയിട്ട് കുറച്ച് എണ്ണയിൽ ജസ്റ്റ് ഒന്ന് വഴറ്റി വേവിച്ചെടുത്ത് വെച്ചതാണ്. ക്യാപ്സിക്കം, ക്യാരറ്റ്, ക്യാബേജ് എല്ലാം ചേർത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ സെലറിയുടെ തണ്ട് നേരത്തെ ഇട്ടു. ഇനി ആ ഇലയും കൂടെ അരിഞ്ഞ് ഇതിനകത്ത് ചേർക്കാം.
ഇപ്പോൾ ബ്രെഡിൽ വെക്കാനുള്ള ഫില്ലിങ്സ് റെഡി ആയിക്കാണ്. ഇനി നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാം. ഗ്രിൽഡ് സാൻഡ്വിച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ബ്രെഡ് എടുത്ത് രണ്ട് പുറത്തും ബട്ടർ തേച്ചതിന് ശേഷം നമ്മുടെ സ്പ്രെഡ്, അവക്കാഡോ എഗ് സ്പ്രെഡ് നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഞാൻ വേറെ ടൊമാറ്റോ സോസ് ഒന്നും ചേർക്കണില്ല. ഇനി ഇതിലേക്ക് നമ്മൾ എഗ്ഗ് ചിക്കൻ ഫില്ലിംഗ് റെഡിയാക്കി വെച്ചതും കൂടെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഒരു ചീസ് സ്ലൈസും കൂടി ഇതിലേക്ക് വെച്ച് വേറൊരു ബ്രെഡിലും കൂടി ബട്ടർ തേച്ച് നമുക്കിതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. ഞാനിത് ഇലക്ട്രിക് സാൻഡ്വിച്ച് ടോസ്റ്ററിലാണ് ചെയ്യുന്നത്, ഗ്രിൽ ചെയ്തെടുക്കുന്നത്. ഇത് ഇല്ലെങ്കിൽ നമ്മുടെ ഫ്രൈങ് പാനിലും ഗ്രില്ല് ചെയ്തെടുക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ സാൻഡ്വിച്ച് റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കത് പുറത്തേക്ക് എടുക്കാം. ചീസ് സ്ലൈസ് മെൽറ്റായി കൊണ്ട് കുറച്ചൊക്കെ അതിനകത്ത് മെൽറ്റായി വീണിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആൻഡ് യമ്മി ആയിട്ടുള്ള നമ്മുടെ സാൻഡ്വിച്ച് റെഡി ആയിരിക്കുകയാണ്. ഇത് നമുക്ക് സോസ് കൂട്ടിയിട്ടോ അത് അല്ലാതെയോ എങ്ങനെ വേണമെങ്കിൽ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഈ ഹെൽത്തി സാൻഡ്വിച്ച് ഒന്ന് ട്രൈ ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you.